ഞാൻ ഇതിനേക്കാളും വാശിയേറിയ തെരഞ്ഞെടുപ്പിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവിടെയും ഒരു സ്ഥാനാർത്ഥിയെയും മോശക്കാരനോ മോശക്കാരിയോ ആക്കിയ ശീലം എനിക്കില്ല. വ്യക്തിഹത്യ നടത്തിയിട്ടൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നിൽക്കുന്നവനല്ല ഞാൻ. ഉള്ള കാര്യം ജനങ്ങളോട് പറഞ്ഞിട്ടും ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടും കിട്ടുന്ന വോട്ട് കൊണ്ട് തന്നെ വടകര ജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ സൈബർ ആക്രമണങ്ങളെ സംബന്ധിച്ചൊക്കെ ഉണ്ടാവുന്ന വാർത്തകൾ ഒരു കാര്യം നിങ്ങളോടും പറയുന്നു, അവരോടും പറയുന്നു. എന്റെ മനസ്സറിഞ്ഞിട്ടും ഞാൻ അറിഞ്ഞിട്ടും ആരും ആരെയും വ്യക്തിഹത്യ നടത്തില്ല. അങ്ങനെ ഒരു ശീലമില്ല. നേരത്തെ ഇവിടെ ആരോ പ്രസംഗിച്ചതുപോലെ ഉമ്മൻ ചാണ്ടി സാറൊക്കെ നടന്ന വഴിയിലൂടെ നടന്നവരാന്ന് പറയുമ്പോൾ ആരെ ആക്ഷേപിക്കാൻ എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത പരാതികൾ, വ്യാജ പരാതികൾ എന്റെ പേര് പറഞ്ഞ് കൊടുക്കുന്നതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാനും തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ മുമ്പാകെ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ അറിഞ്ഞിട്ട് അങ്ങനെ നടക്കില്ല ഉമ്മ, ഞാനത് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ എന്തിനാ ഈ കള്ളക്കഥകൾ പറയുന്നത്? എന്തിനാ എന്റെ പേര് അതിലേക്ക് വലിച്ചഴക്കുന്നത്?